ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറുതായിട്ട് ഡേ ഇൻ my life എടുക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാനിന്ന് രാവിലെ പള്ളിയിൽ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ക്ലിപ്പാണ് ഞാൻ ആദ്യം.
സമയം പോലെ.
അപ്പോൾ ഇന്ന് സെൻറ്റ് തോമസ് ഡേ ആയിരുന്നു. ജൂലൈ 3 സെൻറ്റ് തോമസ് ഡേ ആണ്. അപ്പം അതിന് ഞാൻ രാവിലെ വെളുപ്പിനെ പള്ളി കുർബാനയ്ക്ക് വന്നു. ഞങ്ങളുടെ പള്ളി തോമസ് ഡേയുടെ നാമത്തിലായിരുന്നു. അപ്പം ഇന്ന് രാവിലെ കുർബാന ഉണ്ടായിരുന്നു. കുർബാന എടുത്താണ്ടേ പാച്ചോറ് കിട്ടി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സക്സസ് ആകുമെന്ന് തോന്നുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരിച്ച് ഞാനിപ്പം വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല വഴിയല്ലേ? അതെ, നല്ല വഴി ഗൈസ്.
പാച്ചോറ് കഴിച്ചോ?
ഞങ്ങൾക്കൊക്കെ ഇന്ന് അവധിയാണ്.
ഉറക്കപ്പുറം.
ഞങ്ങൾക്കൊക്കെ ഇന്ന് അവധിയാണ് ഗൈസ്. പക്ഷേ അതായത് മീൻസ് ക്രിസ്ത്യൻ സ്കൂൾസിനൊക്കെ മിക്ക സ്കൂളുകൾക്കും ഇന്ന് അവധിയാണ്. പക്ഷേ ഗവൺമെൻറ് സ്കൂൾസ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ എയ്ഡഡ് അല്ലാത്ത സ്കൂളുകൾക്കൊക്കെ ഇന്ന് നടത്തണം. അതാണ്ട് ദിവസമുള്ള പിള്ളേർ വരുന്നുണ്ടോ?
ദേവസ്വം സ്കൂൾ
യെസ്, ദിവസമുള്ള പിള്ളേരെല്ലാം നടന്നത്.
ഞങ്ങളുടെ ദേവസ്വം.
അപ്പം ഞങ്ങൾക്ക് എനിക്കല്ലേലും അവധിയാണ്. എനിക്ക് പരീക്ഷ ആയതുകൊണ്ട് ഒരാഴ്ച ഇനി ചുമ്മാതിരിക്കാൻ പറ്റി. അപ്പോഴാണ് ഞാൻ ഈ യൂട്യൂബിൻ്റെ കാര്യം ആലോചിച്ചത്. യെസ്, അപ്പം നമുക്ക് കാണാം കാണാം എല്ലാം കാണാം. അപ്പം ഗൈസ്, ഞാൻ വീട്ടിൽ വന്നിട്ടുണ്ട്. അതാണ് എൻ്റെ പിള്ളേർക്ക് വേണ്ടി ഞാൻ ഇത് പാച്ചോറ് ഫ്രിഡ്ജിലെടുത്ത് വെച്ചു.
എടുത്ത് കഴിക്കുന്നു.
നല്ല പാച്ചോറാണ് ഗൈസ്,
നന്നായിട്ടിടാം.
അടിപൊളി പാച്ചോറാണ് ഗൈസ്. എല്ലാവരും ഇനി അടുത്ത വർഷം സെൻറ്റ് തോമസ് ഡേക്ക് ഞങ്ങളുടെ പള്ളി വന്നാൽ നല്ല പാച്ചോറ് കിട്ടും. അപ്പം ഗൈസ്, ഞാനാണെങ്കിൽ പാച്ചോറൊക്കെ കഴിച്ചിട്ട് അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചുമ്മാതിരിക്കാം. എന്നാൽ അവൻ്റെ സീരീസ് ലാപ്ടോപ്പ് ഓണാക്കി വെച്ചപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് ലാപ്ടോപ്പിന് എന്തില്ല, അയ്യോ ലാപ്ടോപ്പിന് എന്തില്ല, ചാർജില്ല, ചാർജില്ല ഗൈസ്. അപ്പം ഇതിനി ചാർജിന് കുത്തി വെക്കണം. ഇനി കുറച്ച് നേരം ഞാൻ കിടന്നുറങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് ഉറക്കം വരുന്നു നല്ലപോലെ. ഇന്നലെ താമസിച്ചായിരുന്നു കിടന്നത്. എന്നിട്ട് വെളുപ്പിന് എണീച്ച് പള്ളിയിലും പോയില്ല. അപ്പം ഇനി ഉറങ്ങി എണീച്ചിട്ട് കാണാം. ഗൈസ്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ അക്കു എന്നെ വിളിച്ച് പോസ്റ്റ് ഓഫീസിൽ നിന്നെന്തോ പോസ്റ്റ് വന്നെന്ന് പറഞ്ഞ്. ഗൈസ്, എൻ്റെ ലൈസൻസ് കിട്ടി ഗൈസ്, ലൈസൻസ് കിട്ടി. അപ്പം നമുക്ക് ലൈസൻസ് അൺബോക്സ് ചെയ്യാം. അയ്യോ മലയാളം ഷാജി, അയ്യോ ഇതൊക്കെ ഞാൻ തന്നെ കാണിക്കുന്നത്. മലയാളം ഷാജി.
കരളെ കുളിരായ കിനാവേ നൂറേ തേനേ തൂമഞ്ഞേ മായല്ലേ പാഴ്മഞ്ഞിൽ വീടല്ലേ ആകാശം താളല്ലേ ആരോടും മിണ്ടല്ലേ തൂമഞ്ഞേ മായല്ലേ പാഴ്മഞ്ഞിൽ വീടല്ലേ. അപ്പം ഗൈസ്, ഇത് ഞാൻ സ്നാപ്പിട്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ഓക്കെ, ബായ്. അപ്പം ഗൈസ്, ഞാനിപ്പം ഉറക്കത്തിൽ നിന്ന് എണീച്ച് ഉച്ചയ്ക്ക് കഴിച്ചായിരുന്നു ഞാൻ. അത് ഞാൻ പക്ഷേ കാരണം ഉറക്കത്തിലായിരുന്നു ഞാൻ വീഡിയോ എടുത്തത്. അപ്പം എണീച്ച് പാല് വാങ്ങിക്കാൻ പോകണം. നമുക്കെന്നാൽ പാല് വാങ്ങിച്ചിട്ട് വരാം ഗൈസ്. എണീച്ചതുള്ള മോഹമൊക്കെ ഒന്ന് കഴുകണം. യെസ്, ഞാൻ പാല് വാങ്ങിച്ചിട്ട് വന്നപ്പോഴാണ് നമ്മുടെ ട്യൂഷൻ പിള്ളേർ ഇവിടെ വന്നിട്ടുണ്ട്. വാങ്ങിക്കാൻ പോയ വീഡിയോ എടുത്തില്ലായിരുന്നു ഞാൻ, എന്തോ വിട്ടുപോയി. എൻ്റെ ഫോണിൽ ഇപ്പോൾ 2% ചാർജേ ഉള്ളൂ. നാളും കൂടെ വരട്ടെ. നാളും കൂടെ വന്നിട്ട് ഇന്ന് സെൻറ്റ് തോമസ് ഡേയുടെ നേർച്ച അവർക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് അവർക്ക് കൊടുക്കണം. എന്നിട്ട് പോയി നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് പഠിപ്പിക്കണം. യെസ്. ഇപ്പം നമുക്ക് നമ്മുടെ പെരുന്നാളിൻ്റെ അല്ല ദുഃഖറാനോടെ എന്ത് സ്പൂൺ പാച്ചോറ് നമ്മുടെ പിള്ളേർക്ക് കൊടുക്കാം. ഇതിനകത്തൊന്ന് സ്പൂൺ തപ്പിയിട്ടെല്ലാം വരുന്നത് ഫോർക്ക്, നൈഫ്. ASMR ആണ് ഗൈസ്, ASMR. അല്ലെങ്കിൽ ഫോർക്ക് തന്നെ മതി. വാ, നമുക്ക് നമ്മുടെ പിള്ളേർക്ക് ചോറ് കൊടുക്കാം. ശ്യാമയിലേ തുറക്കടാ. ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്, ലൈറ്റ് ഇട്. അൺബോക്സിങ് പാച്ചോർ ഏറ്റവും മുകളിൽ. ആ, അത് രണ്ടും ഓഫാക്ക്. താഴത്തെ
എനിക്കും വേണം.
അപ്പുറത്തെ സൈഡിലെ ഓഫാക്ക്. അപ്പം ഗൈസ്, നമ്മുടെ ശ്യാമയിൽ ഇവിടെ മാറ്റി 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 മാറ്റി.
ഞങ്ങൾ രണ്ടുപേരും നിക്ക് ഓഫ് ചെയ്തു. ഞങ്ങൾ രണ്ടുപേരാണ്.
നമ്മൾ എന്തുവാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്?
പാച്ചോറ്.
എന്തേ അൺബോക്സ് ചെയ്താലും?
വാ കർത്തി.
ആ, അപ്പൊ ഇതെന്തിന്റെ പാച്ചോറാ ശ്യാമലേ?
ഇന്ന് saint Thomas day.
Saint Thomas day എന്താണ്?
എനിക്കറിയത്തില്ല.
ആ, സെന്റ് തോമസ് ഡേ എന്ന് പറയുന്നത് പല വിശ്വാസങ്ങളുണ്ട്. ഒന്ന്, ഇത് തോമസ് ലീഹ മരിച്ച ദിവസമാണെന്ന് കണക്കാക്കുന്നു.
പറയുന്നു.
വേറൊരു വിശ്വാസമുണ്ട്, എന്താണ്?
നമ്മുടെ തോമാശ്ലീഹയുടെ തിരുശേഷിപ്പ് എഡേസയാണോ ഉറഹയാണോ ഇങ്ങനെ ഏതോ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോയതാണ് എന്ത്?
എഡേസ. എഡേസ.
എഡേസയിലേക്ക് കൊണ്ടുപോയതാണ് എന്ത്? Saint Thomas day. നമ്മുടെ പള്ളിയിൽ എന്നാണ് പെരുന്നാൾ?
ഡിസംബർ.
ഡിസംബർ ഏത് ദിവസം?
20.
21. അന്ന് നമ്മൾ എന്തോ ആഘോഷിക്കുന്നത്? തോമാശ്ലീഹയുടെ രക്തസാക്ഷിത്വ പെരുന്നാൾ.
ആ.
ചിലർ പറയുന്നു ഇന്നാണ് രക്തസാക്ഷിത്വ പെരുന്നാൾ, ചിലർ പറയുന്നു അന്നാണ് രക്തസാക്ഷിത്വ പെരുന്നാൾ. ശരിക്കും എന്നാണെന്നറിയത്തില്ല. പക്ഷെ നമ്മൾ ഇന്ന് എന്താ ആഘോഷിക്കുന്നത്? സെൻറ്റ് തോമസ് ഡേ ആഘോഷിക്കുന്നു. നമ്മൾ പാച്ചോറ് കഴിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വീട്ടിലടങ്ങിയിരിക്കുന്നു, അല്ലേ? നമുക്കത്രേ അറിഞ്ഞാൽ മതി.
ആ.
ആ,
ഇന്ന് അവധിയായിരുന്നു, പള്ളി സ്കൂളുകൾക്കെല്ലാം അവധിയായിരുന്നു.
പഠിക്കണ്ട. ആ, ക്രിസ്ത്യൻ സ്കൂൾസിനെല്ലാം.
ആ, ഷോണ ഷോണ.
Happy birthday.
Happy Saint Thomas Day.
Thank you, thank you.
Saint Thomas Day cake നമ്മൾ മുറിച്ചിരിക്കുന്നു ഗായ്സ്.
ആ ഗൈസ്.
അയ്യോ,
താഴെ പോവല്ലേ.
അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം ഗൈസ്. അയ്യോ, ഓഫാക്കട്ടെ. അയ്യോ ഗൈസ്, ഞങ്ങൾ പാച്ചോറ് കഴിച്ചിട്ട് മോളി വന്നു. വന്നപ്പോഴാണ് സസ്പെൻസ് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞത്. തുറന്ന് കാണിക്കൂ ഷാമുവേൽ.
ഗുലാബ് ജാമുൻ.
യെസ്, ഗുലാം. ഞങ്ങളപ്പം ഗുലാബ് ജാമുൻ കഴിക്കട്ടെ ഗൈസ്.
ഗൈസ്, ഗുലാബ് ജാമുൻ.
എന്താ കഴിക്കുക?
ഗുലാബ് ജാമുൻ.
എന്തോ ഞാൻ രണ്ടെണ്ണം ബുക്ക് ചെയ്തായിരുന്നു, ഞാൻ രണ്ടെണ്ണം എടുത്തു.
നീ നമുക്ക് പറഞ്ഞ ടോസ് ഇട്ട് എടുക്കാം. ആര് ജയിക്കും?
അതാ മറക്കല്ലേ. അപ്പ എല്ലാം പറഞ്ഞ പോലെ
ടോസ് ഇടാം.
കോയിനോടാ.
കുഴപ്പമില്ല.
ആ,
ചൂള നീര് വേണം.
വേണമായിരുന്നു.
പക്ഷെ അന്നത്തെ
അന്നത്തെ നല്ല ഇതായിരുന്നു.
ആയിരുന്നു പൊളി. ആദ്യം നീ കൊണ്ടുവന്നില്ല.
ഇത് ഡ്രൈ ആക്കി അത്.
എനിക്ക് പേപ്പറിലോട്ട് എഴുതിയിട്ട് ബിരിയാണിയെ കൊണ്ടെടുപ്പിക്കും.
മുന്നത്തെ സെറ്റ് അവിടെ ആ അതിനകത്ത് ഓരോ കളർ എടുത്തോണ്ട് വരാം. അത് ഓരോ കളർ എടുത്ത്.
ഒരു ഗുലാബ് ജാമുന് വേണ്ടി ഇവിടെ അടിയാണ് ഗൈസ്.
നോക്കൂ ഗൈസ്, നോക്കുന്നേ നോക്കുന്നേ, ഈ ഒരു ഗുലാബ് ജാമുൻ ഭാഗ്യമുണ്ടാ എനിക്ക് കിട്ടും.
ഭാഗ്യമുള്ളവനെ കിട്ടും.
എന്താ ഇത് പിടിക്കണ്ട, ചോദിച്ചു കിട്ടും.
ഏതവനാണ് ഈ K Francis?
എന്റെ മോന്തക്കി ഇരിക്കട്ടെ. അയ്യോ, പുള്ളി കണ്ടിട്ട് ഇനി എന്നെ മറക്കും. ഇല്ലാത്ത പണി മേടിച്ച് കൂട്ടാൻ പോകും.
Defamation, defamation.
ഇതിനകത്ത് ആർക്കാ എല്ലാം വേണ്ടത്?
യെല്ലോ എനിക്കിതാ.
പർപ്പിൾ.
എനിക്ക് ആ
പിങ്ക് എനിക്ക്. ആരെടുക്കുന്നത്?
ബിരിയാണിയെ കൊണ്ടെടുക്കും.
മിനിയാൻ്റെ അല്ലേ? ഇവിടെ ഇട്ടാൽ മതി, ഞാൻ എടുക്കാം.
പിള്ളേരെ എടുക്കും.
ഈശ്വര, ഗൈസ് ഗൈസ് ഗൈസ്, ഇതാ.
ഞാൻ പർപ്പിളായിരുന്നേ.
ഇതിരിക്കുന്നത് ഞാൻ പിങ്കാണേ.
ആ,
പിങ്ക് എനിക്ക്.
അറിയില്ല, പിങ്ക് വീണത് കൊണ്ട് തന്നെ ഞാൻ തിന്നോളാം.
പക്ഷേ ഞാൻ എല്ലാവർക്കും
ഇതാ ഞാൻ രണ്ടെണ്ണം കഴിച്ചായിരുന്നടാ.
കുഴപ്പമില്ല.
ഞാൻ കഴിച്ചത്, ഞാനെന്താ കഴിച്ചത് ശരിയാ.
അതെ,
കണ്ടോ ഗൈസ് സ്നേഹം, ശ്യാമളുടെ സ്നേഹം കണ്ടോ?
ഈ മാള് കയറി വരണം. ഞാൻ കഴിച്ചു.
വായിലോട്ട് ഇടുമ്പോഴായിരിക്കും വരവ്. അയ്യോ.
ആരാ വന്നേ?
ഞങ്ങൾ പോയി പഠിക്കട്ടെ.
Hey guys.
സമയം 5:15-ന്റെ ട്യൂഷൻ പറഞ്ഞപ്പം ഒരാൾ വന്നത് എത്ര മണിക്കാണ്?
6:30.
6:30. കറക്റ്റ് ടൈം എന്ത് ചെയ്യും? 6:29.
ചുമ്മാ പറഞ്ഞതാടാ.
SPC ഉണ്ടായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞു
SPC ഉണ്ട്. എന്നിട്ട്
ഉയ്യോ പൊട്ടിച്ച്.
എന്തോ തോണ്ട വഴക്ക് പറയാതിരിക്കാൻ ഒരാൾ വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നുണ്ടോ?
വഴക്ക് പറയാതിരിക്കാൻ വേണ്ടിയല്ല, ഇന്നലെ പറഞ്ഞ
എന്തോ ഇന്നലെ എത്ര അഞ്ചെണ്ണം പറഞ്ഞു, രണ്ടെണ്ണം അല്ല.
അഞ്ചെണ്ണം പൈസ നിന്റെ വേറെ ആരെങ്കിലും കൊണ്ട് തരത്തില്ല.
അപ്പം ഗൈസ്, നമ്മുടെ ട്യൂഷൻ കഴിഞ്ഞിട്ടുണ്ട്. വേണ്ട, ഇവിടെ നോക്കിയിരിക്കുകയാണ് ശ്യാമുവേൽ അക്കുവിനെ കൊണ്ട് പോകാൻ വേണ്ടി.
സാമുവലൊക്കെ കൊണ്ട് പോകാൻ വേണ്ടി.
അല്ല, അക്കു ശ്യാമുവേലിനെ അക്കു കൊണ്ടുപോകും. കാർത്തി അക്കുവിൻ്റെ ടാബ് എടുക്കുന്നു. ഇപ്പം ചീത്ത വിളി കേൾക്കും.
നമ്മളെ ഷാനിപ്പം അയാളിപ്പം ട്രെൻഡിങ് ആയിരിക്കുവാണ്.
അക്കുവിൻ്റെ
അയാളെ അറിയോ? അയാളാണ് പുതിയ വാർത്തയിലൊക്കെ വന്നു.
ഇത് മാളുവിൻ്റെ വീട്ടിൽ നിന്ന് വരാൻ വേണ്ടി നോക്കിയിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ ഡേ ഇൻ my life കഴിഞ്ഞു. ഇനി എനിക്ക് പ്രത്യേകിച്ചൊന്നുമില്ല. ഒന്ന് പ്രാർത്ഥിക്കണം, പഠിക്കണം, പിന്നെ കഴിക്കണം, എന്നിട്ട് കയറി കിടന്നുറങ്ങണം.
ഇങ്ങനെ ഒരു പാട്ട് തരാമേ.
ഇന്ന് നല്ലപോലെ ഉറങ്ങണം, കാരണം ഇന്ന് വെളുപ്പിന് എണീച്ചല്ലേ. നാളെ എന്നിട്ട് ഒരു 11 മണി 12:30 വരെ കിടന്നുറങ്ങണം എന്നാണ് എൻ്റെ വിചാരം. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക.
അപ്പം അടുത്ത വീഡിയോ കാണുന്നിടം വരെ.
ബൈ.
Bye. See you later.
എനിക്ക് നീളം വെച്ചേട്ടാ.